നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, മലയാളികൾ എവിടെയുണ്ടോ, ലോകത്തെവിടെയുണ്ടോ അവരെല്ലാം പ്രാർത്ഥിച്ച ഒരാളായിരുന്നു arjun. അർജുൻ്റെ 72 ദിവസത്തെ തിരച്ചിലിന് ശേഷം അർജുനെ കിട്ടുന്നു. പക്ഷേ ജീവനോടുകൂടിയല്ല എന്ന് മാത്രമുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ വിവാദങ്ങൾ നടക്കുകയാണ്. നമുക്കറിയാം, manaf ഒരു ലോറിയുടെ ഉടമയാണ്. manaf എന്ന ഒരു നല്ലൊരു മനുഷ്യൻ. ആ മനാഫിൻ്റെ സ്നേഹമായിരുന്നു അർജുനെ തിരിച്ച് ലഭിച്ചത് എന്ന് വേണം നമുക്ക് പറയാം. കാരണം എല്ലാവരും പ്രാർത്ഥനയോടൊപ്പം തന്നെ manaf അവിടെ ഉണ്ടായിരുന്ന എന്ന കാര്യത്തിൽ നമുക്ക് മാറ്റമില്ലായിരുന്നു. ആ മനാഫിനെതിരെയാണ് വലിയൊരു ആരോപണവുമായി ഇപ്പോൾ അർജുൻ്റെ കുടുംബം എത്തിയിരിക്കുന്നത്. അർജുൻ്റെ കുടുംബം എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അർജുൻ്റെ കുടുംബത്തെ മൊത്തത്തിൽ പറയില്ല, അർജുൻ്റെ അളിയനെ മാത്രമേ പറയാൻ കഴിയൂ. കാരണം അർജുൻ്റെ അളിയനായിരുന്നു ഇന്നലെ വാർത്താസമ്മേളനം നടത്തി ഓരോ കാര്യങ്ങൾ പറയുന്നത്. അർജുൻ്റെ അളിയൻ്റെ അടുത്ത് രണ്ട് ചോദ്യങ്ങൾ ഞാൻ ഉന്നയിക്കുകയാണ്. അത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ തന്നെ ഉന്നയിക്കുന്നു. അർജുനും അളിയനുമായിട്ടും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഒരു ചോദ്യം. എന്തുകൊണ്ടാണ് അർജുൻ്റെ അളിയൻ ഇതിനു മുമ്പ് ഈ കാര്യങ്ങൾ വ്യക്തത വരുത്താതിരുന്നത്? തുടക്കത്തിൽ നിങ്ങളെല്ലാവരും ഒന്നിച്ചായിരുന്നു എന്ന് ഇന്നലെ വാർത്താസമ്മേളനത്തിൽ പറയുകയുണ്ടായിരുന്നു. എവിടെ വെച്ചാണ് നിങ്ങൾക്കുള്ള വിള്ളലുണ്ടായത്? രണ്ടാമത്തെ ഘട്ടത്തിലാണ്, രണ്ടാമത്തെ തിരച്ചിലിൻ്റെ ഘട്ടത്തിലാണ് വിള്ളലുണ്ടായതെന്ന് പറയുമ്പോഴും നിങ്ങൾ രണ്ടും രണ്ട് വഴിക്കായിരുന്നു എന്ന് പറയുമ്പോഴും ഒരു പ്രാവശ്യമെങ്കിലും ഈ കാര്യങ്ങൾ നിങ്ങൾ പറയണമായിരുന്നു. ഇന്നലെ ചില മാധ്യമങ്ങൾ പറയുന്നുണ്ടായിരുന്നു, ഞാൻ കേട്ടിരുന്നു, പല മാധ്യമങ്ങളും പറഞ്ഞു ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തില്ല. അത് മാധ്യമങ്ങളുടെ മിടുക്കാണ്. കാരണം നിങ്ങൾ തമ്മിൽ രണ്ട് തട്ടിലാണെന്ന് പറയാൻ മാധ്യമങ്ങൾ തയ്യാറാകാത്ത മാധ്യമങ്ങളുടെ കഴിവാണ്. കാരണം മാധ്യമങ്ങൾ അത്ര ഒരു വിള്ളലുണ്ടാക്കാൻ ശ്രമിച്ചില്ല എന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ആ വിള്ളലുണ്ടാക്കാതിരുന്നുകൊണ്ടാണ് മനാഫും അവിടെ ഉണ്ടായിരുന്ന പോരാട്ടത്തിൻ്റെ തേരാളിയായി നിന്നുകൊണ്ട് ആ മൃതശരീരം എടുക്കുന്നതിനും ആ ലോറി എടുക്കുന്നതിനും വേണ്ടി മുന്നോട്ട് പോയി. പക്ഷേ ലോറിയല്ലായിരുന്നു അദ്ദേഹത്തിന് പ്രാധാന്യം, അദ്ദേഹത്തിന് അർജുനെ ലഭിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അളിയൻ്റെ അടുത്ത് ഈ ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ നേരത്തെ പറയണമായിരുന്നു. പിന്നീട് പറഞ്ഞ വലിയ ഗുരുതരമായ ആരോപണങ്ങൾ നിങ്ങൾ ഉന്നയിച്ചു. ആ manaf പൈസ തട്ടിയെടുക്കുന്നു, തെളിവുകളുണ്ട്. നിങ്ങൾ തെളിവുകൾ പുറത്തു വിടണം. തെളിവുകൾ പുറത്തു വിട്ടു കഴിഞ്ഞാൽ manaf പറഞ്ഞതുപോലെ താൻ അങ്ങനെ പണം വാങ്ങിയെന്ന് തെളിയിക്കുകയാണെങ്കിൽ മാനാഞ്ചിറ മൈതാനത്തിൽ വന്നേക്കാം, തന്നെ കല്ലെറിഞ്ഞ് കൊല്ലാനാണ് പറഞ്ഞത്. കല്ലെറിഞ്ഞ് കൊന്നോളൂ, എനിക്ക് കുഴപ്പമില്ല എന്ന് manaf ആ ആർജവത്തോടു കൂടി പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തെളിവുകൾ ഉണ്ട് എന്ന് പറയാതെ തെളിവുകൾ പുറത്തുവിടൂ. ആ പുറത്തുവിടാനുള്ള ആർജവം അർജുൻ്റെ അളിയനും ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ഇരുന്നവരും നടത്തണം. അർജുൻ്റെ അനിയനും അങ്ങനെ പറയുന്നുണ്ട്, തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് എന്നാണ് പറഞ്ഞത്. അദ്ദേഹവും ആ തെളിവുകൾ പുറത്തു വിടണം. അങ്ങനെയാണെങ്കിലേ ജനങ്ങൾ വിശ്വസിക്കുള്ളൂ. ഇന്നലെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അർജുൻ്റെ പേര് ലോറിക്ക് നൽകുന്നതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അർജുൻ്റെ പേര് ലോറിക്ക് നൽകുന്നുണ്ടെങ്കിൽ അർജുനുള്ള സ്നേഹമാണ്. അതിന് manaf കൃത്യമായിട്ട് മറുപടിയും പറഞ്ഞു. കൊക്കോകോള, പെപ്സി, ടാറ്റ ബിർള ഇതുപോലെ രജിസ്ട്രേഷൻ എന്നുള്ള ഒന്നല്ലോ, താൻ ആ പേരിടുമെന്ന് തന്നെ പറയുന്നു. manaf പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എന്തുമാത്രം തള്ളിപ്പറഞ്ഞാലും ആ കുടുംബം എൻ്റെ കുടുംബമാണ്, ആ അമ്മ എൻ്റെ അമ്മയാണെന്ന് manaf പറയുന്നുണ്ടെങ്കിൽ മനാഫിൻ്റെ മനസ്സാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്താണ് മനാഫിനോട് ഇത്ര വൈരാഗ്യം വരാൻ കാരണം?
ആ വൈരാഗ്യത്തിൻ്റെ കൃത്യമായ കാര്യങ്ങളാണ് നിങ്ങൾ പുറത്തു പറഞ്ഞത്. manaf നിങ്ങളെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ എവിടെയാണ് പൈസ ഉണ്ടാക്കിയത്? ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ കാരണങ്ങൾ കൃത്യമായി manaf പറയുന്നുണ്ട്. അവിടെ ഉണ്ടാകുന്ന പ്രശ്നം തൻ്റെ ജീവന് പോലും ഭയമുണ്ടാകുന്ന നിലയിലേക്കായിരുന്നു അന്യസംസ്ഥാനത്തിൽ പോയപ്പോൾ ഉണ്ടായത്. അതുകൊണ്ട് തനിക്ക് പറയാനുള്ളതെല്ലാം ഒരു യൂട്യൂബ് ചാനലിലൂടെ പറയണമെന്നാണ് താൻ കരുതിയത്. അത് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ 10,000 സബ്സ്ക്രൈബായി. പക്ഷേ ഇന്നലെ നിങ്ങളൊരു വാർത്താസമ്മേളനം നടത്തിയോടുകൂടി 1 ലക്ഷത്തിന് മുകളിലേക്ക് ആളുകൾ മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടു, സബ്സ്ക്രൈബ് ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മലയാളികൾ അങ്ങനെയാണ്. മലയാളികൾ ഇഷ്ടമുള്ള സ്ഥലത്തും സ്നേഹമുള്ള സ്ഥലത്തും നിൽക്കും. ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ നിങ്ങൾ പറയുണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു അർജുൻ്റെ സഹോദരിയാണ് പറഞ്ഞതെന്ന് തോന്നുന്നു, ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ സോഷ്യൽ മീഡിയ ആക്രമിക്കുകയാണ്, ഇതിൻ്റെ അടിയിൽ ഞങ്ങളെ മോശപ്പെടുത്തിയുള്ള കമൻറ്റുകൾ മാത്രമേ വരികയുള്ളൂ എന്ന് പറയുകയുണ്ടായി. അത് തന്നെയാണ് സംഭവിച്ചത്. കാരണം മലയാളികൾക്കറിയാം manaf എന്തുമാത്രം കഷ്ടപ്പെട്ടുവെന്ന്, മനാഫിൻ്റെ കഷ്ടപ്പാട് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ കാര്യങ്ങൾ വ്യക്തതയോട് പറഞ്ഞു. എന്തുകൊണ്ട് അർജുൻ്റെ അച്ഛൻ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല? അർജുൻ്റെ അച്ഛൻ നമുക്ക് മനസ്സിലായി എല്ലാ ഒരു സമീപനം പാലിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. വളരെ റെസ്പെക്റ്റോടുകൂടി പറയുന്നു, അദ്ദേഹം എല്ലാ സമീപനം പാലിച്ച് ഒരു മകൻ നഷ്ടപ്പെട്ട വേദനയോടുകൂടി കഴിയുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ഏറ്റവും അറ്റത്തേക്കുന്ന ഒരു ക്യാമറ പോലും അങ്ങോട്ട് പോകുന്നില്ലായിരുന്നു. അർജുൻ്റെ വൈഫിനെയും അർജുൻ്റെ സഹോദരി ഭർത്താവിനെയും സഹോദരിയെയും അനിയനെയും കാണിക്കുക, അമ്മയും ഇടയ്ക്ക് വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇവരുന്നയിച്ച ആരോപണങ്ങളൊന്നും തെളിവുകളില്ലാതെ നിരത്തിയതാണ് എന്ന് വേണം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ manaf എന്നൊരു മനുഷ്യൻ, manaf എന്നൊരു വ്യക്തി അർജുന് വേണ്ടി 72 ദിവസം പ്രാർത്ഥിച്ചും സ്വന്തം ചെലവിലും സ്വന്തം കുടുംബത്തിൽ നിന്നുള്ള പൈസയും എടുത്ത് അവിടെ വന്ന് നിന്ന് അർജുന് വേണ്ടി പ്രാർത്ഥിച്ച് അർജുൻ്റെ മൃതശരീരമെങ്കിലും വീട്ടിലെത്തിക്കുമെന്നുള്ള പ്രതിജ്ഞ എടുത്തിട്ടുണ്ടെങ്കിൽ manaf അത് നടത്തിയിട്ടുണ്ട്. manaf നടത്തി വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇന്നലെ നിങ്ങൾ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അർജുൻ്റെ ചിത കത്തി അമർന്നിട്ടില്ല. അതിനു മുമ്പ് ഒരു വാർത്താ സമ്മേളനം നടത്തണമെങ്കിൽ നിങ്ങളുടെ ഒരു മനസ്സ്, നിങ്ങളുടെ മനസ്സാക്ഷി ഞാൻ അംഗീകരിക്കുന്നു. കാരണം നമുക്കൊക്കെ ഓരോ നഷ്ടങ്ങളുണ്ടായാൽ നമ്മൾ ആ നഷ്ടത്തിൽ നിന്ന് തിരിച്ചു വരണമെങ്കിൽ നമുക്ക് എത്ര നാൾ എടുക്കണമെന്ന് നമ്മൾ സ്വയം ചിന്തിക്കാറുണ്ട്. നിങ്ങളെ വാർത്താ സമ്മേളനം കണ്ട എല്ലാവരും അത് ചിന്തിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഒരാളെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്ത് വരാൻ പറ്റും? manaf ചെയ്ത കുറ്റങ്ങൾ നിങ്ങൾ ഓരോന്ന് പറഞ്ഞ കുറ്റങ്ങളാണ് ഏറ്റവും രസകരമായി പോയത്. യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിലൂടെ ഞങ്ങൾ അവഹേളിക്കുന്നു. ഒരു 2000 രൂപയുടെ കണക്കൊക്കെ പറയുന്നത് കേട്ടു, 2000 രൂപ കൊടുത്ത കണക്കൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞങ്ങൾ പശു നോക്കിയുമൊക്കെയാണ് ജീവിക്കുന്നത്, ഞങ്ങൾക്ക് ജോലിയുണ്ട്, അനിയന് ജോലിയുണ്ട്, എനിക്ക് ജോലിയുണ്ട്, നളിയൻ പറയുന്നു എൻ്റെ വൈഫിന് ജോലിയുണ്ട്, അർജുൻ്റെ വൈഫിന് ജോലിയുണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് ദാരിദ്ര്യമൊന്നുമില്ല. അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് സർക്കാർ നിങ്ങൾക്ക് ആനുകൂല്യം തന്നത്, ഇല്ലേ? കർണാടക സർക്കാർ 5 ലക്ഷം രൂപ തന്നില്ലേ? അവിടുത്തെ MLA 1 ലക്ഷം രൂപ തന്നില്ലേ? അപ്പോൾ അതിനൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ല, അതൊക്കെ നിങ്ങൾ വാങ്ങുകയും ചെയ്തു.
അപ്പോൾ നിങ്ങൾ പറയുന്നതിൽ അർത്ഥമുണ്ട് എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് സത്യമാണ്. manaf എന്നൊരു പേര്, manaf എന്നൊരു വ്യക്തിയെ ഇതിന് ഈ സമയത്ത് ഈ അർജുനെ തിരച്ചിൽ നടത്തുന്ന സമയത്തേക്ക് എത്രമാത്രം അവഹേളിക്കുകയുണ്ടായി. പിന്നീട് പറയുണ്ടായത് ഈ തെരച്ചിൽ വഴിതെറ്റിച്ചു വിടാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറയുന്നു. ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ ചാനലുകളായ ചാനലുകളെല്ലാം മനാഫിനെ ഒരു ഹൈപ്പിലേക്കാക്കിയപ്പോൾ എന്തേ നിങ്ങൾക്ക് സൂഹിക്കുന്നില്ലേ? എന്തേ നിങ്ങൾക്ക് പ്രശ്നമായോ? അളിയനെന്തിനാ അളിയന് ഇതിൽ ഒന്ന് ഹൈപ്പ് കിട്ടാതെ വന്നപ്പോഴുള്ള പ്രശ്നമാണോ? അങ്ങനെയൊക്കെ സംശയിക്കുന്നത് തെറ്റൊന്നുമല്ല. മനാഫിനെ ചാനലുകാരെടുത്തു. ചാനലുകാർ അവിടെ പോയപ്പോൾ മനാഫാണ് സംസാരിക്കുന്നത്. മനാഫിന് സംസാരിക്കാനുണ്ട്. ലോറിയേക്കാൾ ഇഷ്ടം അർജുനെയായിരുന്നു. അർജുനുമായിട്ട് അത്രമാത്രം ആത്മബന്ധമായിരുന്നു. അർജുൻ്റെ ഒരു ബൈക്ക് അവിടെ കാണിച്ചു കൊടുത്തപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ വന്ന് വാർത്ത ചെയ്തപ്പോൾ ഇവർക്ക് എന്താണ് കുരുപൊട്ടുന്നത്? ഈ കാര്യങ്ങൾ നമ്മൾ സത്യസന്ധമായി പറഞ്ഞേ പറ്റുള്ളൂ. അതോടൊപ്പം തന്നെ മുങ്ങൽ വിദഗ്ധൻ, എത്രയെത്ര ആളുകളുടെ ബോഡി എടുക്കാനും സഹകരിച്ച വിദഗ്ധനാണ് ഈശ്വർ മാൽപെ. ഇദ്ദേഹത്തിനെതിരെ നിങ്ങൾ ആരോപണം ഉന്നയിച്ചില്ലേ? അദ്ദേഹം എന്തെങ്കിലും പൈസയ്ക്ക് വേണ്ടിയാണോ വന്നത്? അദ്ദേഹത്തിൻ്റെ അടുത്ത് എന്തെങ്കിലും പൈസ കൊടുത്തോ? അദ്ദേഹത്തിന് സ്വന്തം ചെലവിലല്ല വന്നത്. അദ്ദേഹമല്ലേ അവിടെ ഈ വണ്ടിയുണ്ട് എന്ന് കണ്ടെത്തിയത് അല്ലേ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അദ്ദേഹത്തെ വരെ നിങ്ങൾ കുറ്റപ്പെടുത്തി. എന്നിട്ട് പറയുന്നു അദ്ദേഹത്തിനെതിരെയും മനാഫിനെതിരെയും കേസെടുത്തു എന്ന്. എവിടെ കേസെടുത്തു? ഈശ്വർ മാൽപെ പറഞ്ഞല്ലോ കേസെടുത്തിട്ടില്ല എന്ന്. നിങ്ങൾ നിയമവഴിക്ക് പോകുമെന്ന് പറയുന്നു. എന്നാൽ നിങ്ങൾ നിയമവഴിക്ക് പോകും. ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ നിയമവഴിയായി മുന്നോട്ട് പോകും, നിയമവഴിക്ക് പോകും, ഞങ്ങളുടെ പേരിൽ തട്ടിപ്പ് നടത്തുന്നത് നിയമപരമായി നേരിടുമെന്ന് പറഞ്ഞപ്പോൾ അർജുൻ്റെ സഹോദരി അങ്ങേയറ്റത്ത് പറഞ്ഞു, ഞങ്ങളിപ്പോൾ നിയമ പോരാടാൻ വേണ്ടിയല്ല, ഇതെല്ലാവരും അറിയണം എന്ന് മാത്രമുള്ളൂ എന്ന് അവർ പറഞ്ഞു. അവിടെയും രണ്ടഭിപ്രായം വരുന്നുണ്ട്, കുടുംബത്തിലും രണ്ടഭിപ്രായം വന്നു എന്നുള്ളതാണ്. അർജുൻ്റെ വൈഫും കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ മനസ്സാക്ഷി ഉണ്ടെങ്കിൽ, മനസ്സാക്ഷി എന്ന് പറയുന്ന ഉണ്ടെങ്കിൽ മലയാളികൾ എവിടെ ഉണ്ടെങ്കിലും മനാഫിൻ്റെ കൂടെ തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങളുടെ കൂടെയും ഉണ്ടായിരുന്നു. arjun എന്നൊരു വ്യക്തിക്ക് വേണ്ടി നിങ്ങളുടെ കൂടെ, ഈ കുടുംബത്തിന് കൂടെയും ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇന്നലെയോടുകൂടി നിങ്ങൾ ഇല്ലാതെയാക്കുന്നു. ഇന്നലെ ഒരു വാർത്താ സമ്മേളനം നടത്തി, മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി, ഞങ്ങൾക്കൊന്ന് പ്രതികരിക്കണമെന്ന് വിളിച്ചു വരുത്തി ഒരു വാർത്താ സമ്മേളനം നടത്തു. ഇവിടെയൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് മലയാളികൾ അത്രമാത്രം വെന്തുരുകി പ്രാർത്ഥിച്ചു. എത്രയോ അമ്മമാരുടെ കണ്ണീർ, എത്രയോ സഹോദരന്മാരുടെ, സഹോദരിമാരുടെ, അനിയന്മാരുടെ, ജ്യേഷ്ഠന്മാരുടെ കണ്ണുനീരാണ് അർജുന് വേണ്ടി ഉണ്ടായത്. ആ ജനസമുദ്രം നിങ്ങൾ കണ്ടിരുന്നില്ലേ? നിങ്ങൾ കുടുംബത്തിൽ കണ്ടതല്ലേ ജനസമുദ്രം? എവിടെ നിന്നൊക്കെയാണ് ആളുകൾ വന്നത് അർജുനെ ഒരു നോക്ക് കാണാൻ. അർജുനെ കണ്ടുപരിചയമില്ല, അർജുനെ അറിയുന്നവരല്ല, അറിയുന്നവരും അറിയാത്തവരും എത്ര എത്ര ആളുകളാണ് അർജുനെ ഒരു നോക്ക് കാണാനെത്തിയത്. അത് അർജുനോടുള്ള സ്നേഹമാണ്, അർജുന് ജന്മം നൽകിയ അച്ഛനോടും അമ്മയോടുമുള്ള സ്നേഹമാണ്, അർജുൻ്റെ കൂടപ്പിറപ്പുകളോടുള്ള സ്നേഹമാണ്. ആ കൂടപ്പിറപ്പുകളുള്ള സ്നേഹം നിങ്ങൾ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കിയെങ്കിൽ അത് നിങ്ങൾ ചെയ്തത് തന്നെയാണ്, മറ്റാരും ചെയ്തതല്ല. ഞാനിപ്പോഴും പറയുന്നു, manaf ചെയ്തത് തെറ്റാണെങ്കിൽ മനാഫിനെതിരെ തെളിവുകൾ നിങ്ങൾ നിരത്തണം.
ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത് വരെ നിങ്ങൾ ചോദ്യം ചെയ്തു. നാട്ടിൽ നിന്നും കുറേ ആളുകൾ മുങ്ങിത്തപ്പാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പുച്ഛിക്കുന്നത് കണ്ടു ഇന്നലെ. വയനാട്ടിലൊക്കെ ആരാണ് പോയത്? എത്ര ആളുകൾ പോയിരുന്നു? കോഴിക്കോട് നിന്ന് എത്ര ആളുകൾ പോയിരുന്നു നിങ്ങൾക്കറിയാമല്ലോ. പക്ഷെ അവർക്കും അത് കഴിയും. പക്ഷെ അവിടുത്തെ കാലാവസ്ഥയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് അവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവരെയൊന്നും പുച്ഛിക്കരുത്. അവരും ജീവൻ പണയം വെച്ച് സ്വന്തം ഫാമിലിയെ ഉപേക്ഷിച്ചിട്ട് അവർ മുങ്ങി അർജുനെ തപ്പാൻ വരാമെന്ന് പറയുമ്പോൾ അവരെ നമ്മൾ സ്വാഗതം ചെയ്യണം. അവർക്ക് ബിഗ് സല്യൂട്ട് നൽകണം. അവരുടെ ജീവന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലാതെ അവരെ കളിയാക്കുന്ന നിലയിലേക്കൊക്കെ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പോയി എന്ന് കാര്യത്തിൽ സംശയമില്ല. ഒരു കാര്യം ഇപ്പോൾ പറഞ്ഞു, manaf ചെയ്തത് ശരി തന്നെയാണ്. ശരിയുടെ വശത്തിലെ മലയാളികൾ നിൽക്കുകയുള്ളൂ. manaf ആർജവമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. manaf അത്രയും ദിവസം അവിടെ നിന്നെങ്കിൽ, അത്രയും വിങ്ങി പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ പറഞ്ഞു എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്, അതാർക്കും തുടങ്ങാം. മനാഫിന് അതുകൊണ്ട് 1 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബ് കിട്ടിയിരിക്കുന്നു. മനാഫിന് വരുമാനം കിട്ടുമായിരിക്കാം. മനാഫിന് അതിൽ നിന്ന് വരുമാനം കിട്ടിയാൽ എന്താണ് തെറ്റ്? എത്ര ആ ലോറി നഷ്ടപ്പെട്ട പൈസ കിട്ടണ്ടേ? ഇൻഷുറൻസ് കിട്ടുമെന്നൊക്കെ നിങ്ങൾ പറയുന്നു, അതിലൊന്നും ഒരു തെറ്റ് പറയണ്ട. പക്ഷേ ഇൻഷുറൻസിനും ലോറിക്കും അപ്പുറം മനാഫിന് അർജുനെ വീട്ടിലെത്തിക്കുക, അത് ജീവനോടെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച അർജുനെ ജീവനില്ലാതെയാണെങ്കിലും ആ അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾ കാണാൻ അവിടെ എത്തിച്ചു നൽകിയ manaf തന്നെയാണ് ശരി. മനാഫിൻ്റെ ഭാഗത്താണ് ശരി. നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ നിങ്ങൾ തെളിവുകൾ നിരത്തി രംഗത്ത് വരണം. ഇന്നലെയോടുകൂടി നിങ്ങൾ വാർത്ത ഇനി മാധ്യമങ്ങൾ കാണില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ തെളിവ് തരാൻ തയ്യാറായിരിക്കണം. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മനാഫിൻ്റെ പക്ഷത്തിൽ നിൽക്കുന്നവർ തന്നെയാണ് മലയാളികൾ ഭൂരിഭാഗം. 100 പേരുണ്ടെങ്കിൽ 99 പേരും മനാഫിൻ്റെ കൂടെ എന്നതിൻ്റെ തെളിവാണ് ഇന്നലെയോടുകൂടി ഉണ്ടായിരിക്കുന്നത്.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ 2.
മാസോണം സീസൺ 2.